ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജിയേഴ്സ് സെമിനാറും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റി ഹോസ്പിറ്റലും അനന്തപുരി സോൾജിയേഴ്സും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മഞ്ചുവിളാകം മേരി മാതാ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് തിരുവനന്തപുരം ഡെപ്യൂട്ടി കളക്ടർ അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. NIMS Medicity M D M S Faisal Khan മുഖ്യാതിഥിയായി. ലഹരിവിരുദ്ധ സത്യപ്രതിജ്ഞയോടെ തുടങ്ങിയ ക്യാമ്പിന് അനന്തപുരി സോൾജിയേഴ്സിന്റെ പ്രവർത്തകർ നേതൃത്വം നൽകി. തിരുവനന്തപുരം ശ്രീ ശ്രീകാര്യത്ത് കൊറിയറിലെത്തിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിലായി. ശ്രീകാര്യം പൗഡിക്കോണത്തെ കൊറിയർ സ്ഥാപനത്തിൽ ബംഗളൂരുവിൽ നിന്നും എത്തിച്ച അറുപത്തിയൊന്ന് കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. തിരുമലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബീഹാർ സ്വദേശിയായ മുജാഹിദ് മൻസുദിയാണ് പിടിയിലായത്. കൊറിയർ വഴി പുകയില ഉൽപ്പന്നങ്ങളും മറ്റും എത്തുന്നതായി വിവരം ലഭിച്ച പോലീസ് ഇത്തരക്കാരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്ഥാപനത്തിലെത്തി പാഴ്സൽ വാങ്ങി പോകാൻ ശ്രമിക്കുമ്പോഴാണ് പിടികൂടിയത്. ഇയാളുടെ സ്കൂട്ടറും പോലീസ് കണ്ടെടുത്തു.